നമ്മുടെ മക്കള് രാഷ്ട്രീയത്തിൽ വരണം, നമ്മുടെ മക്കള് വ്യവസായത്തിൽ വരണം, കച്ചവടങ്ങളിൽ വരണം, നമ്മുടെ മക്കള് സാമ്പത്തികമായി ഉയരണം, ഏത് മേഖലയിലായാലും ആധികാരികത നേടണം നമ്മുടെ മക്കൾക്ക്. നമ്മുടെ മക്കള് സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാകണം. അതിനനുസൃതമായി ഒരു സാഹചര്യം ഗൃഹങ്ങളിൽ സൃഷ്ടിക്കേണ്ടത് രക്ഷിതാക്കളുടെ കർത്തവ്യമാണ്. ഒരു 18 വയസ്സ് കഴിഞ്ഞ മകനായാലും മകളായാലും ഒരു 6 മാസത്തിൽ ഒരിക്കലെങ്കിലും രക്തം ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കുക. രക്തം ദാനം ചെയ്താൽ എല്ലാം ആവുമോ? അല്ല, അതിലൂടെ ഒരു സാമൂഹിക പ്രതിബദ്ധത വരും. ഒരു 50 വയസ്സ് വരെ സുഖമായിട്ട് ചെയ്യാം. നമ്മുടെ സമൂഹത്തിൽ ഓരോ വിഷയങ്ങളിലും എങ്ങനെ എങ്ങനെ ഇടപെടലുകൾ വേണോ അങ്ങനെ ഇടപെടുന്ന അവസ്ഥ അച്ഛനും അമ്മയും മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. ഈ ഇരിക്കുന്നവർ മാത്രം, നിങ്ങളുടെ സംഘടനാ തലത്തിലൊന്നും അല്ല പറയണത്, വ്യക്തി എന്നുള്ള തലത്തിൽ അഭിപ്രായം പറയട്ടെ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ കയറി ചെല്ലുക. എന്താ വന്നത്? പണിയൊന്നുമില്ല. അല്ല, പണിയില്ലാഞ്ഞിട്ടല്ല, നല്ലൊരു സൗഹൃദം പുതുക്കാനാ. എന്ത് വേണം? ഒരു ഗ്ലാസ് ചായ തരുന്നേ, നമുക്ക് ഒന്നിച്ചിരുന്ന് കുടിക്കാലോ, രണ്ട് നാട്ടുവർത്താനം പറയാലോ എന്നൊക്കെ പറഞ്ഞ് ആ പാരസ്പര്യ ഊട്ടി ഉറപ്പിക്കുക. നമ്മളെ മക്കള് ഇത് കണ്ട് വളരട്ടെ, ശ്രദ്ധിക്കുക. അങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി അവർ വളർന്നാൽ അവർ വ്യത്യസ്ത മേഖലകളിൽ നേതൃസ്ഥാനത്തേക്ക് എത്തും. അല്ലാതെ നേതാവാക്കി ആകാശത്തിങ്ങോട്ട് ഇറക്കി വിടാനൊന്നും പറ്റില്ല. വളർന്നു വരണം.